നവകേരള സദസ്സ് ഇന്ന് ആലപ്പുഴ ജില്ലയിൽ പ്രവേശിക്കും. കടുത്തുരുത്തി, വൈക്കം മണ്ഡലങ്ങളിലെ സദസ്സോടെയാണ് കോട്ടയം ജില്ലയിലെ സദസ്സ് പൂർത്തിയാകുക. ജില്ലാതല സംഘാടക സമിതിയുടെ വരവേൽപ്പോടെയാകും ആലപ്പുഴ ജില്ലയിലേക്കുള്ള നവകേരള സദസ്സിന്റെ പ്രവേശനം. അമൽനാഥ് പാടിച്ചാലുണ്ട്. അമൽനാഥ്, നവകേരള സദസ്സ് ഇന്ന് ആലപ്പുഴ ജില്ലയിലേക്ക് പ്രവേശിക്കും. നിലവിൽ ഏതൊക്കെ മണ്ഡലത്തിലാണ് ഇന്ന് ആലപ്പുഴ ജില്ലയിൽ സദസ്സ് ഉണ്ടാവുക?
ഇന്ന് നവകേരള സദസ്സ് കോട്ടയം ജില്ലയിലെ പര്യടനം പൂർത്തിയാക്കും. 9 മണ്ഡലങ്ങളിലെ പര്യടനമാണ് ഇന്നത്തോടു കൂടി പൂർത്തിയാവുക. കടുത്തുരുത്തി, വൈക്കം എന്നീ മണ്ഡലങ്ങളിൽ കൂടിയാണ് ഇന്ന് കോട്ടയം ജില്ലയിൽ പര്യടനം നടക്കുക. അതിനുശേഷം ആലപ്പുഴ ജില്ലയിലേക്ക് നവകേരള സദസ്സ് പ്രവേശിക്കും. ഈ വേമ്പനാട്ട് കായൽ വഴിയാകും ഇത്തരത്തിൽ നവകേരള സദസ്സ് ആലപ്പുഴ ജില്ലയിലേക്ക് പ്രവേശിക്കുക. ഈ അതിർത്തിയിൽ, ജില്ലാ അതിർത്തിയിൽ സംഘാടക സമിതിയുടെ വരവേൽപ്പും ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇന്ന് വൈകുന്നേരം 4:30-നാണ് ഇവിടെ സമ്മേളനങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. മണ്ഡലത്തിലെ 10 പഞ്ചായത്തുകളിൽ നിന്നായി 1.25 ലക്ഷം പേർ ഈ സമ്മേളനത്തിൽ, അതായത് നവകേരള സദസ്സിൽ പങ്കെടുക്കുമെന്നാണ് സംഘാടക സമിതി ഭാരവാഹികൾ നിലവിൽ അറിയിച്ചിട്ടുള്ളത്. ഒപ്പം ഉച്ച മുതൽ തന്നെ വേദിയിൽ വിവിധ കലാപരിപാടികളും നടക്കും. പൊതുജനങ്ങളുടെ പരാതി സ്വീകരിക്കുന്നതിനുള്ള 20 കൗണ്ടറുകളും പ്രവർത്തിക്കുമെന്നും സംഘാടക സമിതി നിലവിൽ അറിയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ വലിയ ഒരു ജനക്കൂട്ടമായിരിക്കും ആലപ്പുഴ ജില്ലയിൽ ഉണ്ടാവുക എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വിവിധ
വ്യക്തമാണ്. നവകേരള സദസ്സ് ഇന്ന് ആലപ്പുഴ ജില്ലയിൽ പ്രവേശിക്കും. കടുത്തുരുത്തി, വൈക്കം മണ്ഡലങ്ങളിലെ സദസ്സോടെയാണ് കോട്ടയം ജില്ലയിലെ സദസ്സ് പൂർത്തിയാകുക. അമൽനാഥ് പാടിച്ചാലാണ് വിശദാംശങ്ങൾ നൽകിയത്.